ഇന്ത്യയിലെ ഏറ്റവും ഉശിരുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ഈ രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച്മെന്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ലോക്സഭയിലും രാജ്യസഭയിലും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് ഇന്ത്യ മുന്നണി കടന്നിരിക്കുന്നു. എല്ലാ മാധ്യമങ്ങളും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. ഏതു നിമിഷവും അത് സംഭവിക്കാം. ഇന്ത്യ രാജ്യത്തെ വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൈയോടെ പിടികൂടിയ രാഹുൽ ഗാന്ധി അസാമാന്യ പോരാട്ടമാണ് നടത്തിയത്. ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ് രാഹുൽ ഗാന്ധി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് രാഹുൽ ഗാന്ധി വ്യക്തിപരമായി തന്നെ അവഹേളിക്കാൻ ശ്രമിച്ചു, മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്നാണ്. എന്നാൽ പോയി കേസ് കൊടുക്കാനാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിരത്തേണ്ട തെളിവുകൾ സുപ്രീം കോടതിയിൽ തന്നെ നിരത്തിക്കൊള്ളാം. കാരണം അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് അക്ഷരങ്ങളും വീട്ടു നമ്പർ 0 എന്നും ഒരേ വീട്ടഡ്രസ്സിൽ 80ഉം 100ഓളം പേർ വോട്ട് ചെയ്യുന്നത് ഏത് പ്രക്രിയ പ്രകാരമാണ് എന്ന് ഞങ്ങൾക്കാർക്കും മനസ്സിലാകുന്നില്ല എന്നുള്ളത് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഇംപീച്ച്മെന്റ് നടപടിയിലേക്ക് കടക്കുകയാണ്. ലോക്സഭയിലും രാജ്യസഭയിലും ഇത് പാസാക്കിയെടുക്കാൻ ചില്ലറ പണിയൊന്നുമല്ല. എന്നാലും അസാധ്യമല്ല എന്ന് കൃത്യമായി അറിയാം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടം നാളുകളായി ഈ രാജ്യം ശ്രവിക്കുകയാണ്. ഇതിനെ പഞ്ചപുച്ഛത്തോടെ തള്ളിക്കളഞ്ഞ മീഡിയകളും ഇന്ന് ആകെ വിറളി പിടിച്ചിരിക്കുകയാണ്. കാരണം അങ്ങനെ ഇംപീച്ച്മെന്റ് നടപടി വന്നാൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെ റദ്ദാക്കപ്പെടുകയും തെരഞ്ഞെടുക്കപ്പെട്ട 2024-ലെ സർക്കാരിനെ തന്നെ അത് ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. സുപ്രീം കോടതി ഏകപക്ഷീയമായി നടപടിക്രമങ്ങളിലേക്ക് കടന്നാൽ ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുകയും ചെയ്യുന്ന ഒരു അസാമാന്യ നിമിഷത്തിലേക്കാണ് ഈ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഴിമതിക്കാരനാണ് എന്ന് വീണ്ടും വീണ്ടും കൈചൂണ്ടി പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഉറച്ച ശബ്ദത്തിൽ പറയുമ്പോൾ ഈ രാജ്യം എത്രത്തോളം അപകടകരമാകുന്ന വിധത്തിലേക്ക് തരം താഴപ്പെടുന്നു എന്നുള്ളതാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അട്ടിമറിച്ചിരിക്കുകയാണ് ബിജെപി സർക്കാരെന്ന് വ്യക്തം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിക്ക് വേണ്ടി നടത്തിയ കള്ളക്കളികൾ ഓരോന്നായി പൊളിച്ചെടുക്കുകയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ചെയ്തത്. ഇങ്ങനെയാവണം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഭരണഘടനയെ സംരക്ഷിക്കേണ്ടത്. ഭരണഘടനയ്ക്ക് മുൻപിൽ ഒരു രാഷ്ട്രപതിയും ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും സുപ്പീരിയർ അല്ല എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. ചരിത്ര നിമിഷത്തിലേക്കാണ് രാഹുൽ ഗാന്ധി നടന്നു നീങ്ങുന്നത്. ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്യേണ്ടി വരികയും അത് ഓരോ സാധാരണക്കാരനും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന നടപടിക്രമങ്ങളിലേക്കാണ് ഈ രാജ്യം ഇനിയുള്ള മണിക്കൂറുകളിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തിനുള്ളിൽ കേന്ദ്ര സർക്കാരിനെ തള്ളിയിട്ടിരിക്കുമെന്ന് കോൺഗ്രസ് വ്യക്തമായി പറയുന്നതിന്റെ നീക്കങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ ചർച്ചയ്ക്ക് വിളിക്കുന്നു. കള്ളത്തരം കാണിക്കുന്നവരുമായി എന്ത് ചർച്ചയെന്നാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. ചർച്ചയെല്ലാം ഇനി കോടതിയിൽ മതി. രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം അന്തിമ വിജയത്തിലേക്ക് അടുക്കുകയാണ്.